കാറ്റിൻ മൊഴിയഴകിൽ.
അവളെ അച്ചറിഞ്ഞാലേ നിന്റെ ചുണ്ടിലിട്ട് കുമിഞ്ചാൻ പോയിക്കും. ജവാനാണ്, പിന്നെ അങ്ങോട്ട് മൊഴിയാൻ പറ്റൂല.
ജവാനായാലും സെലിബ്രേഷൻ ആയാലും ഞാൻ സോഡ ഒഴിച്ചടിക്കും.
അടിക്കണ ജവാനല്ല, അവളെ അച്ഛൻ ജവാനാണെന്ന്.
പാസി, ഒന്നിങ്ങോട്ട് വരൂ.
ചെല്ലടാ, AK-47 washing മെഷീനിലിട്ട് കഴുവാനായിരിക്കും.
പാസി, ഒന്ന് തൈലം ഇട്ട് തരോടാ.
അതിനെന്താ?
അതിന് നിനക്കിനെ പറ്റി വല്ല അറിയാമോ?
ഞാൻ പഴയ ക്രിമ്മാണിയാണ്.
അങ്ങനെയാണെങ്കിൽ നീ അകത്തോട്ട് വാ.
ഞാൻ വിചാരിച്ചു വത്സലായിരിക്കും തടവാൻ പറയുന്നത്.
ഞരമ്പ് തെളിഞ്ഞ് നിൽക്കും തന്നെ ഈ പ്രായത്തിലും.
മക്കളെടാ, നിന്റെ ആ പട്ടായിലുള്ളൊരു പാട്ടിയുണ്ടല്ലോ, അവക്ക് ഇൻസ്റ്റ മെസ്സഞ്ചറാനുണ്ടാ?
അതൊന്നുമില്ല, അരികെ ആപ്പാണ്ടുണ്ട്.
ആരായിരിക്കും അവളിരുന്ന് അപ്പം ചുടുന്നു?
ഈ പ്രായത്തിലും ഈ ആന്റിനൊക്കെ സിഗ്നൽ.
അതിന് പാളയന്തുറം പഴമായാലും പഞ്ചാമൃതം ആയാലും കഴിക്കാൻ ആഗ്രഹം കാണൂലേ?
തൈലം ഇട്ട് കഴിഞ്ഞെങ്കിൽ ഒന്ന് ആവണക്കെണ്ണയും കൂടെ ഇടായിരുന്നു.
ഇനി എവിടെ ഇടണം?
മക്കളെ, അവൻ കയറി വരാൻ നേരത്തെ ഷുഗറിന്റെ ഗുളിക അവിടെ കൊണ്ടുവരാൻ പറയടി.
ഈ പഴയ വണ്ടികളെ എഞ്ചിൻ ഓയിൽ മാറ്റാൻ എന്നെ വിളിച്ചത്.